എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമായി മാറിയിരിക്കുകയാണ് ഷോപ്പിംഗ്. ഒരു പുതിയ ഉൽപ്പന്നം വാങ്ങുമ്പോഴോ ഇഷ്ടപ്പെട്ട വസ്ത്രം സ്വന്തമാക്കുമ്പോഴോ വിലപേശി ഒരു സാധനം വാങ്ങുമ്പോഴോ ഒക്കെ നമ്മൾ ഒരുതരം സന്തോഷം അനുഭവിക്കാറുണ്ട്, ഇല്ലേ? ഈ സന്തോഷം സത്യമാണോ അതോ ഒരു താൽക്കാലിക അനുഭവം മാത്രമാണോ? ഷോപ്പിംഗ് യഥാർത്ഥത്തിൽ നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? എങ്കിൽ എങ്ങനെയാണ് അത് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മൾ എന്തിനാണ് ഷോപ്പിംഗ് ചെയ്യുന്നത്? അതിന് പല കാരണങ്ങളുണ്ടാവാം. ചിലപ്പോൾ അത് അത്യാവശ്യമായ ഒരു കാര്യം വാങ്ങാനായിരിക്കും, മറ്റു ചിലപ്പോൾ വിനോദത്തിനാവാം, അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിരിക്കാം. ഷോപ്പിംഗ് എന്നത് ഒരു സാധാരണ പ്രവൃത്തി എന്നതിലുപരി ഒരു വൈകാരിക അനുഭവമാണ്. ഒരു പുതിയ സാധനം കാണുമ്പോൾ അത് സ്വന്തമാക്കാനുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉടലെടുക്കാറുണ്ട്. ഇത് സാധ്യമാകുമ്പോൾ ഒരുതരം ആനന്ദമാണ് നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടുക. ശാസ്ത്രീയമായി പറഞ്ഞാൽ നമ്മൾ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഡോപ്പാമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ പുറത്തുവിടുന്നു. ഇത് സന്തോഷ ഹോർമോൺ അല്ലെങ്കിൽ പ്രതിഫലന ഹോർമോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു പുതിയ കാര്യം ലഭിക്കുമ്പോഴോ ഒരു ലക്ഷ്യം നേടുമ്പോഴോ ആണ് ഡോപ്പമിൻ പുറത്തുവിടുന്നത്. ഷോപ്പിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു പുതിയ ഉൽപ്പന്നം സ്വന്തമാക്കുമ്പോൾ അല്ലെങ്കിൽ അത് വാങ്ങാനുള്ള തീരുമാനമെടുക്കുമ്പോൾ തന്നെ ഈ ഡോപ്പാമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് നമുക്ക് ഒരുതരം സന്തോഷവും സംതൃപ്തിയും നൽകും. അതുകൊണ്ടാണ് പലരും ഷോപ്പിങ്ങിനെ ഒരുതരം തെറാപ്പിയായി കാണുന്നത്. എന്നാൽ ഈ സന്തോഷം എത്രത്തോളം നിലനിൽക്കും? ഡോപ്പമിൻ നൽകുന്ന ഈ ആനന്ദം പലപ്പോഴും താൽക്കാലികമാണെന്ന് നമ്മൾ അറിയുന്നില്ല. ഒരു പുതിയ സാധനം വാങ്ങുമ്പോഴുണ്ടാകുന്ന ആവേശം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കെട്ടടങ്ങും. ഇത് ഹെഡറ്റോണിക് അഡാപ്റ്റേഷൻ എന്ന പ്രതിഭാസമാണ്. അതായത് സന്തോഷം നൽകുന്ന പുതിയ കാര്യങ്ങളുമായി നമ്മുടെ മനസ്സ് പൊരുത്തപ്പെടുകയും പിന്നീട് അതിൻ്റെ തീവ്രത കുറയുകയും ചെയ്യും. അപ്പോൾ ആ പഴയ സന്തോഷം വീണ്ടും അനുഭവിക്കാൻ നമ്മൾ പുതിയ എന്തെങ്കിലും വാങ്ങാൻ സ്വയം പ്രേരിപ്പിക്കും. ഇതൊരു തരം ആവർത്തന ചക്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ താൽക്കാലിക സന്തോഷം പലപ്പോഴും കൂടുതൽ ഷോപ്പിങ്ങിലേക്ക് നമ്മളെ നയിക്കും. ആവശ്യമില്ലാത്ത വസ്തുക്കൾ വാങ്ങിക്കൂട്ടുന്നതിനും കടക്കെണിയിൽ പെടുന്നതിനും ഇത് കാരണമായേക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഷോപ്പിംഗ് നൽകിയ താൽക്കാലിക സന്തോഷം മാഞ്ഞ് ദീർഘകാല മാനസിക സമ്മർദ്ദത്തിന് വഴിവെക്കുകയും ചെയ്യും. ഷോപ്പിങ്ങിന് നല്ലതും ചീത്തയുമായ മാനസിക വശങ്ങളുണ്ട്. സമ്മർദ്ദം കുറയ്ക്കാൻ ചിലപ്പോൾ ചെറിയ തോതിലുള്ള ഷോപ്പിങ്ങിന് സാധിക്കും. ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രശ്നങ്ങളിൽ നിന്ന് താൽക്കാലികമായ ഒരു മോചനം നൽകിയേക്കാം. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പുതിയ വസ്ത്രങ്ങളോ ആക്സസറികളോ വാങ്ങുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
സാമൂഹിക ഇടപെടൽ. ഷോപ്പിംഗ് സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം സമയം ചെലവഴിക്കാൻ ഒരു അവസരം നൽകുന്നുണ്ട്. ചിലപ്പോൾ കഠിനാധ്വാനത്തിന് ശേഷം സ്വയം പ്രതിഫലം നൽകാനായി ഷോപ്പിംഗ് ചെയ്യുന്നതും സന്തോഷം നൽകാം. സമ്മാനം നൽകുന്നതിൻ്റെ ഒരു സന്തോഷവും ഇതിൽ നിന്ന് ലഭിക്കും. മറ്റൊരാൾക്ക് സമ്മാനം വാങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. ചിലർക്ക് ഷോപ്പിംഗ് ഒരു ആസക്തിയായി മാറിയേക്കാം. ആവശ്യമില്ലാത്തതും താങ്ങാനാവാത്തതുമായ സാധനങ്ങൾ തുടർച്ചയായി വാങ്ങിക്കൂട്ടുന്ന ഈ അവസ്ഥയെ കമ്പൽസീവ് ബൈയിങ് ഡിസോർഡർ എന്ന് പറയുന്നു. ഇത് വിഷാദം, ഉത്കണ്ഠ, കുറ്റബോധം, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് നയിച്ചേക്കാം. ഈ അവസ്ഥയിലുള്ളവർക്ക് ഷോപ്പിംഗ് ചെയ്യുമ്പോൾ ഒരുതരം നിയന്ത്രണം നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടാം. അമിതമായ ഷോപ്പിംഗ് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണമാകും. കടം, ബിൽ പേയ്മെന്റ് എന്നിവ മുടങ്ങുന്നത് മാനസിക സമ്മർദ്ദവും വിഷാദവും വർദ്ധിപ്പിക്കും. ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം പലപ്പോഴും കുറ്റബോധം തോന്നാം. ഇതും മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അമിതമായി സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഉപയോഗിച്ച് വലിച്ചെറിയുന്ന സംസ്കാരം മാലിന്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ഭൂമിയുടെ വിഭവങ്ങൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും. ഇത് പരിസ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുന്നവരിൽ മാനസിക സമ്മർദ്ദമുണ്ടാക്കും. ആസക്തിയുടെ ഭാഗമായി വാങ്ങുന്ന പല സാധനങ്ങളും വീട്ടിൽ വെറുതെ കൂട്ടിയിടാൻ സാധ്യതയുണ്ട്. ഇത് വീട്ടിൽ അനാവശ്യമായ തിരക്കും ചിന്താക്കുഴപ്പവും ഉണ്ടാക്കുമെന്നതും ഒരു കാര്യമാണ്. അപ്പോൾ യഥാർത്ഥ സന്തോഷം എവിടെയാണ്? ഷോപ്പിംഗ് നൽകുന്ന താൽക്കാലിക സന്തോഷത്തിനപ്പുറം ദീർഘകാലം നിലനിൽക്കുന്ന സന്തോഷം എങ്ങനെ കണ്ടെത്താം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് അതൊന്ന് നോക്കാം. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടൊപ്പമുള്ള സമയം, ആഴത്തിലുള്ള സംഭാഷണങ്ങൾ, സ്നേഹബന്ധങ്ങൾ എന്നിവ യഥാർത്ഥത്തിൽ നമുക്ക് സന്തോഷം നൽകും. വസ്തുക്കളേക്കാൾ വലുതാണ് ബന്ധങ്ങൾ. യാത്ര ചെയ്യുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ ഒരു പാട്ട് കച്ചേരിക്ക് പോവുക, അല്ലെങ്കിൽ പ്രകൃതിയിൽ സമയം ചെലവഴിക്കുക. അനുഭവങ്ങൾ ഓർമ്മകളായി മാറുകയും ദീർഘകാലം സന്തോഷം നൽകുകയും ചെയ്യും. പുതിയൊരു ഭാഷ പഠിക്കുക, ഒരു സംഗീതോപകരണം വായിക്കാൻ പഠിക്കുക, പാചകം ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സംതൃപ്തി നൽകുകയും ചെയ്യും. മറ്റുള്ളവരെ സഹായിക്കുന്നത് അല്ലെങ്കിൽ സമൂഹത്തിനായി നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇത് നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യം നൽകുകയും മാനസിക സംതൃപ്തി നൽകുകയും ചെയ്യും. പതിവായി വ്യായാമം ചെയ്യുന്നത് എൻഡോർഫിനുകൾ പുറത്തുവിട്ട് മാനസികാവസ്ഥ മെച്ചപ്പെടുത്തും. മനസ്സിനെ ശാന്തമാക്കാനും ഇന്നത്തെ നിമിഷത്തിൽ ജീവിക്കാനും ഇത് സഹായിക്കും. സമ്മർദ്ദം കുറയ്ക്കുകയും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കും. നമുക്കുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിന് നന്ദി പറയുകയും ചെയ്യുന്നത് സന്തോഷം വർദ്ധിപ്പിക്കും. ഈ കാര്യങ്ങളെല്ലാം ഷോപ്പിങ്ങിൻ്റെ താൽക്കാലിക സന്തോഷത്തേക്കാൾ ആഴത്തിലുള്ളതും ദീർഘകാലം നിലനിൽക്കുന്നതുമായ സംതൃപ്തിയാണ് നൽകുന്നത്. ഷോപ്പിംഗ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് പൂർണ്ണമായി ഒഴിവാക്കുന്നത് പ്രായോഗികമല്ല. എന്നാൽ ഷോപ്പിങ്ങിനെ ആരോഗ്യകരമായ രീതിയിൽ നിയന്ത്രിക്കുന്നത് നമ്മുടെ സന്തോഷത്തിന് അത്യാവശ്യമാണ്.
ഓരോ മാസവും ഷോപ്പിങ്ങിനായി ഒരു നിശ്ചിത തുക മാത്രം മാറ്റിവെക്കുക. അത് എത്രയാണെന്ന് കൃത്യമായി അറിയുകയും അതിനപ്പുറം ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുക. ഒരു സാധനം വാങ്ങുന്നതിന് മുൻപ് ഇത് അത്യാവശ്യമാണോ അതോ വെറും ആഗ്രഹമാണോ എന്ന് സ്വയം ചോദിക്കുക. ഷോപ്പിങ്ങിന് പോകുന്നതിന് മുൻപ് ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയും അതിൽ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ മാത്രം വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുക. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. ഒരു സാധനം കണ്ടാൽ ഉടൻ വാങ്ങുന്നതിന് പകരം ഒരു ദിവസം അതിനെക്കുറിച്ച് ആലോചിക്കാൻ സമയമെടുക്കുക. ഓൺലൈൻ ഷോപ്പിംഗ് എളുപ്പമാണെങ്കിലും അത് അമിതമായി പോകാതെ ശ്രദ്ധിക്കുക. ക്രെഡിറ്റ് കാർഡിൻ്റെ വിവരങ്ങൾ സേവ് ചെയ്യാതിരിക്കുക. ഷോപ്പിങ്ങിന് പകരം നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന മറ്റ് പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. അതിൽ സമയം ചെലവഴിക്കുക. കമ്പൽസീവ് ഷോപ്പിംഗ് ഡിസോർഡർ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിൻ്റെയോ കൗൺസിലറുടെയോ സഹായം തേടാൻ മടിക്കരുത്. ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകുന്ന അനേകം കാര്യങ്ങളുണ്ട്. അവയെല്ലാം പണം കൊടുത്ത് വാങ്ങാൻ കഴിയുന്നവയല്ല. യഥാർത്ഥ സന്തോഷം നമ്മുടെയൊക്കെ ഉള്ളിലാണ്, നമ്മുടെ ബന്ധങ്ങളിലാണ്, നമ്മുടെ അനുഭവങ്ങളിലാണ്. അതുകൊണ്ട് ഷോപ്പിംഗ് ഒരു താൽക്കാലിക സന്തോഷം നൽകിയേക്കാം, പക്ഷേ അത് ദീർഘകാലം നിലനിൽക്കുന്ന യഥാർത്ഥ സന്തോഷം നൽകുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. യഥാർത്ഥ സന്തോഷം നമ്മുടെ അനുഭവങ്ങളിലാണ്, ബന്ധങ്ങളിലല്ല, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളിലാണ്. ഷോപ്പിങ്ങിനെ ഒരു നിയന്ത്രിത വിനോദമായി മാത്രം കാണുക, അല്ലാതെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമായി കാണരുത്. നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യത്തിന് ഏറ്റവും മികച്ചത് ആഴത്തിലുള്ളതും അർത്ഥവത്തായതുമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. ഈ ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.